Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാ
Joys Pala Properties ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ വീട് വെക്കാൻ പറ്റിയ നല്ലൊരു ഭൂമിയാണ്. എർത്ത് വർക്കൊന്നുമില്ലാതെ മനോഹരമായ രീതിയിൽ ലെവൽ ചെയ്തിട്ടിരിക്കുന്ന നല്ലൊരു ഭൂമിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് 10 സെൻറ്റ്, 15 സെൻറ്റ്, 20 സെൻറ്റ് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. സെൻറ്റിന് 1,35,000 രൂപ ഓണർ ചോദിക്കുന്നുള്ളൂ. നമ്മൾ സ്ഥലം വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കുന്ന നല്ലൊരു ഭൂമിയാണ്. നമുക്ക് ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ Pala ഭരണങ്ങാനം Choodacherry റൂട്ടിലാണ്. Choodacherry ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം കറക്റ്റ് 1 കിലോമീറ്ററേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നവർ, വെള്ളപ്പൊക്ക ഭീഷണി ഒന്നും തന്നെ ഇല്ല. ഈ വീട് സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ദേവാലയം ക്ഷേത്രത്തിൽ പോയിട്ട് വരാൻ നമുക്ക് വീടിനവിടുന്ന് നമുക്ക് കറക്റ്റ് 1 കിലോമീറ്റർ അകലമേ ഉള്ളൂ. Pala ടൗണുമായിട്ട് ഏകദേശം 6 കിലോമീറ്റർ അകലമേ ഉള്ളൂ. നമുക്കിവിടുന്ന് Choodacherry പോകാനും തൊടുപുഴ ഭാഗത്തോട്ട് പോകാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ നല്ലൊരു വീട് സ്ഥലമാണ്. ഈരാറ്റുപേട്ട ഭാഗത്തോട്ട് പോകാനും പോയി വരാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ നല്ലൊരു സ്ഥലമാണ്. നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് വീട് വെച്ച് താമസിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. നല്ല സ്റ്റാൻഡേർഡ് ഏരിയയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു റിക്വസ്റ്റാണ്.